നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്ന് തിങ്കളാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഉക്രൈനിലെ യുദ്ധം ചർച്ച ചെയ്യുന്നതിനായി ലണ്ടനിൽ നടക്കുന്ന അടിയന്തര ഉച്ചകോടിക്ക് മുന്നോടിയായി വെടിനിർത്തൽ പദ്ധതി നടപ്പാക്കാൻ യു കെയും ഫ്രാൻസും ഉക്രൈനും തമ്മിൽ ധാരണയായി. ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള തർക്കത്തിനും ചർച്ചയ്ക്കും പിന്നാലെയാണ് യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഈ കരാർ പ്രഖ്യാപിച്ചത്. മൂന്ന് രാജ്യത്തിലെയും നേതാക്കൾ ഒന്നിച്ച് അമേരിക്കയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള വെടിനിർത്തൽ പദ്ധതി തയ്യാറാക്കുവാൻ സമ്മതിച്ചതായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തിയതിനു ശേഷമാകും കരാറിന്റെ അന്തിമ രൂപം വെളിപ്പെടുത്തുക. ലണ്ടനിൽ നടന്ന യൂറോപ്യൻ നേതാക്കളുടെ ഉച്ചകോടിക്ക് ശേഷം കെയർ സ്റ്റാർമർ ഉക്രൈനായി ഒന്ന് പോയിന്റ് ആറ് ബില്യൺ പൗണ്ട് മിസൈൽ കരാർ പ്രഖ്യാപിച്ചു. ബെൽഫാസ്റ്റിൽ നടക്കുന്ന അയ്യായിരത്തിലധികം വ്യോമ പ്രതിരോധ മിസൈലുകൾ വാങ്ങാൻ ഒന്ന് പോയിന്റ് ആറ് ബില്യൺ പൗണ്ട് ധനസഹായം ഉപയോഗിക്കാൻ ഈ കരാർ ഉക്രൈനെ അനുവദിക്കും. ഉക്രൈൻ മുൻനിരയിലേക്ക് സൈന്യത്തെ അയക്കുവാൻ തയ്യാറായ ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിനൊപ്പം നിരവധി സഖ്യകക്ഷികൾ സന്നദ്ധരുടെ സഖ്യത്തിൽ ഒപ്പുവെച്ചതായും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. പതിനേഴ് യൂറോപ്യൻ നേതാക്കളും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും പങ്കെടുത്ത യോഗത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും പങ്കെടുത്തിരുന്നു. എപ്പോൾ വിളിച്ചാലും ജി പി അപ്പോയിന്റ്മെന്റ് ലഭ്യമാക്കുന്ന പുതിയ കരാർ യു കെയിൽ പ്രാബല്യത്തിലായി. ജനറൽ പ്രാക്ടീഷണർമാർ കൂടുതൽ രോഗികളെ കാണുവാനും കൂടുതൽ പേർക്ക് അപ്പോയിന്റ്മെന്റുകൾ നൽകുവാനും കഴിയുന്നതാണ് പുതിയ കരാർ. ഇതനുസരിച്ച് ജി പി സർജറികളുടെ പ്രവർത്തന സമയം മുഴുവനും ബുക്കിംഗ് നടത്താം. ഇതുവരെ രാവിലെ എട്ട് മണിക്ക് ഫോൺ വിളിച്ചാൽ മാത്രമേ ബ്രിട്ടനിൽ ജി പി അപ്പോയിന്റ്മെന്റ് ലഭിച്ചിരുന്നുള്ളൂ. ആവശ്യക്കാരെല്ലാം ഒരുമിച്ച് വിളിക്കുന്നത് കാരണം ഭൂരിഭാഗം പേർക്കും ബുക്കിംഗ് ലഭിക്കില്ലായിരുന്നു. ജോലിസ്ഥലത്തെ ലിംഗസമത്വത്തിന് ഒരു ദശകത്തിനിടെ ഏറ്റവും താഴ്ന്ന റാങ്കിലേക്ക് കൂപ്പുകുത്തി U K. O E C D രാജ്യങ്ങളുടെ പി ഡബ്ല്യു സി സൂചികയിൽ യു കെ പതിനെട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ലിംഗവേതനാന്തരം കൈകാര്യം ചെയ്യുന്നതിലെ മന്ദഗതിയിലുള്ള വേഗതയും വഷളായ തൊഴിൽ നിലയും തൊഴിലാളികളുടെ നില ബുദ്ധിമുട്ടിലാക്കുന്നുണ്ടെന്നാണ് പഠനം. തൊഴിൽ നിലവാരം, ലിംഗവേതനാന്തരം എന്നിവയുൾപ്പെടെയുള്ള ഘടകങ്ങൾ നോക്കുന്ന സൂചികയിൽ ഐസ്ലാൻഡ്, ന്യൂസിലാൻഡ്, ലക്സംബർഗ് എന്നിവയാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഫ്രാൻസിലെ കാലേസ് കുടിയേറ്റ ക്യാമ്പുകൾ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറോട് സന്ദർശിക്കാൻ ആഹ്വാനം ചെയ്ത മേയർ സ്റ്റീഫൻ പിന്റോ. പ്രദേശത്തെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുവാൻ സന്ദർശനം സഹായിക്കുമെന്നാണ് മേയർ അഭിപ്രായപ്പെടുന്നത്. ഫ്രാൻസും ബ്രിട്ടനും തമ്മിലുള്ള സഹകരണമാണ് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ആവശ്യമായതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മാത്രം ചാനൽ കടക്കാൻ ശ്രമിക്കുന്നതിനിടെ കുറഞ്ഞത് അൻപത്തിരണ്ട് പേർ മരിച്ചതായാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു കെയിൽ മരണനിരക്കുകളിൽ ശ്രദ്ധേയമായ കുറവ് രേഖപ്പെടുത്തിയതായി ബി ബി സി റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്ത മരണ സർട്ടിഫിക്കറ്റുകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മരണനിരക്ക് പാൻഡമിക്കിന് മുമ്പുള്ള നിലയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടെന്നും രണ്ടായിരത്തി പത്തൊൻപതിലെ മുൻ റെക്കോർഡിനേക്കാൾ അല്പം താഴെയാണെന്നും കണ്ടെത്തി. മരണനിരക്കിലെ കുറവ് പ്രായമായവരിൽ മെച്ചപ്പെട്ട ആരോഗ്യത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. പ്രധാനമായും പുകവലി പ്രതിരോധവും മെഡിക്കൽ പുരോഗതിയും ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് പുരോഗതി കൈവരിക്കാൻ സഹായിച്ചിട്ടുള്ളത്. സൗത്ത് മാഞ്ചസ്റ്ററിലെ റുഷോം ഏരിയയിലെ ഗേറ്റ്സ് ഹെഡ് ക്രോസിലുള്ള വീട്ടിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് നാലു വയസ്സുകാരി മരിച്ചു. തീപിടുത്തം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് അഗ്നിശമന സേനാംഗങ്ങൾ എത്തി ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് മരിച്ചതായി ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് അറിയിച്ചു. Greater Manchester Fire and Rescue സർവീസസിന്റെ നാല് സ്റ്റേഷനുകളിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങൾ എത്തിയാണ് തീ അണയ്ക്കുവാൻ സാധിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തിനാല് വയസ്സ് പ്രായമുള്ള സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീപിടുത്തവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ ഇന്നലെ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന അവസാന ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ ന്യൂസിലാൻഡിനെ നാൽപ്പത്തിനാല് റൺസിന് ഇന്ത്യ തോൽപ്പിച്ചു. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നിശ്ചിത അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ സ്പിന്നർമാരുടെ മികവിൽ ന്യൂസിലാൻഡിനെ നാൽപ്പത്തിയഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി അഞ്ച് റൺസിന് പുറത്താക്കി. നാൽപ്പത്തിരണ്ട് റൺസ് വഴങ്ങി അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ ഇന്ത്യയുടെ വരുൺ ചക്രവർത്തിയാണ് പ്ലെയർ ഓഫ് the match. വിജയത്തോടെ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായ ഓസ്ട്രേലിയയാകും സെമിയിൽ ഇന്ത്യയുടെ എതിരാളികൾ. ചൊവ്വാഴ്ച ദുബായിലാണ് ഇന്ത്യ ഓസ്ട്രേലിയ ആദ്യ സെമി. ജോർദാനിൽ സുരക്ഷാ സേനയുടെ വെടിയേറ്റു മരിച്ച തോമസ് ഗബ്രിയേൽ പെരേരയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുവാനുള്ള ചെലവ് കുടുംബം തന്നെ വഹിക്കണമെന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചു. തോമസിന്റെ ഭാര്യയ്ക്ക് അയച്ച കത്തിലാണ് എംബസി ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ മൃതദേഹം ജോർദാനിൽ നിന്ന് നാട്ടിലെത്തിക്കുവാനുള്ള ചെലവ് കേന്ദ്ര സർക്കാർ വഹിക്കണമെന്നാവശ്യപ്പെട്ട് അടൂർ പ്രകാശ് എം പി വിദേശകാര്യമന്ത്രിക്ക് കത്ത് നൽകി. സംസ്ഥാനത്ത് എസ് എസ് എൽ സി രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് ഇന്ന് തുടക്കമാകും. നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുപത്തി ഒന്ന് കുട്ടികളാണ് ഇത്തവണ എസ് എസ് എൽ സി എഴുതുന്നത്. രാവിലെ എസ് എസ് എൽ സി പരീക്ഷയും ഉച്ചയ്ക്ക് ശേഷം ഹയർ സെക്കൻഡറി പരീക്ഷയും നടക്കും. താമരശ്ശേരി ഷഹബാസ് കൊലപാതകത്തിൽ കുറ്റാരോപിതരെ പരീക്ഷ എഴുതുവാൻ അനുവദിക്കില്ലെന്നറിയിച്ച് കെ എസ് യുവും എം എസ് എഫും വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിന് മുന്നിൽ പ്രതിഷേധിച്ചു. ഇന്ന് രാവിലെ വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിന് മുന്നിൽ പ്രതിഷേധിക്കാനെത്തിയ ആറ് കെ എസ് യു പ്രവർത്തകരെയും എം എസ് എഫ് പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കെയർ ഹോമിന് മുമ്പിൽ കൂടുതൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും തീരുമാനം.
കോൺഗ്രസ് പ്രവർത്തക ഹിമാനി നർവാളിന്റെ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഹരിയാന പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ഹിമാനിയുടെ ഫോൺ വീണ്ടെടുത്തെന്നും തുടരന്വേഷണത്തിനായി സൈബർ പോലീസിന്റെയും ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുടെയും സഹായം തേടുമെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായത് ഹിമാനിയുടെ ആൺസുഹൃത്താണെന്നാണ് സൂചന. ജീവനൊടുക്കിയ പ്രശസ്ത വൃക്കരോഗ വിദഗ്ധൻ ജോർജ് പി എബ്രഹാമിന്റെ ഫാം ഹൌസിൽ നിന്നും ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുത്തു. തനിക്ക് പ്രായ പ്രായാധിക്യമായെന്നും അതിനെ തുടർന്ന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നിരന്തരം അലട്ടുന്നുവെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നു. പഴയതുപോലെ ശസ്ത്രക്രിയ നടത്താൻ കഴിയുന്നില്ല, ഇതിൽ തനിക്ക് നല്ല നിരാശയുണ്ടെന്നും ജോർജ് പി എബ്രഹാമിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ വിശദീകരിക്കുന്നു. ഇന്നലെ രാത്രിയാണ് നെടുമ്പാശ്ശേരിക്കടുത്ത് തുരുത്തിശ്ശേരിയിലെ സ്വന്തം ഫാം ഹൗസിൽ ഡോക്ടറെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.